വിവിധ കോളേജുകളിൽ പര്യടനം നടത്തി വിദ്യാർത്ഥികളുടെ മനം കവർന്ന് വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. രാവിലെ മുകേരി ഗവൺമെന്റ് കോളേജിൽ നിന്നാണ് പര്യടനത്തിന് തുടക്കം കുറിച്ചത്.
വിദേശത്തെ വോട്ടർമാരെ നേരിൽ കണ്ട് പിന്തുണ അഭ്യർത്ഥിച്ച ശേഷം മണ്ഡലത്തിൽ തിരിച്ചെത്തിയ ഷാഫി പറമ്പിൽ വിവിധ കോളേജുകളിലാണ് ഇന്ന് പര്യടനം നടത്തിയത്. രാവിലെ മൊകേരി ഗവൺമെന്റ് കോളേജിൽ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ജീവനക്കാരെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. കൊന്നപ്പൂ വിതറിയും ഇളനീർ പൂത്തിരി കത്തിച്ചുമാണ് വിദ്യാർത്ഥികൾ ഷാഫിയെ വരവേറ്റത്. മൊകേരി ഗവൺമെന്റ് കോളേജിലെ K S U M S F നേതാക്കളായ സച്ചിൻ സി എസ്, അൻഷിഫ്, കാർത്തിക് ചെറോഡ്, ദേവനന്ദ, അഭിരാഗ്, കൃഷ്ണകിരൺ, ഹാദിയ, ഷാഫി, യാസർ, ഉദൈഫ്, മെഹറ, ലുബ്ന, നിഹാല തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ അഷ്റഫ് കൊയിലോത്തൻ കണ്ടിയിലിനെ സ്ഥാനാർത്ഥി നേരിൽ കണ്ടു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗൗജ വിജയകുമാർ, ജില്ലാ president V T Sooraj, youth league ജില്ലാ സെക്രട്ടറി എം പി ഷാജഹാൻ, മറ്റ് ഭാരവാഹികളായ വി വിജേഷ്, അഖിൽ നരിപ്പറ്റ, വി എം ചന്ദ്രൻ, ഭവിത് മലോൽ, അർജുൻ കോവുക്കുന്ന്, ശ്രീജേഷ് ഊരത്ത്, Jamal Mokeri, P P Dineshan, K P Babu, K T Ashokan, P K Shameer തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് ചെരണ്ടത്തൂർ M H E S college സന്ദർശിച്ചു. കോളേജ് യൂണിയൻ ചെയർമാൻ ഹംറാസ് ഉമർ, സബ മുഹമ്മദ് അസിൻ, സഫാദ് K K, Jasin N P, Gopika, Ubais M, സിഫാറത്ത്, സഹല, നെജ തുടങ്ങിയവർ ചേർന്ന് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു.